ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ചെല്ല്, പോയി സമാധാനമായിട്ട് പഠിക്കാൻ നോക്ക്. ദ്രൗപദി അവളെ തന്നിൽ നിന്ന് അകറ്റിക്കൊണ്ട് പറഞ്ഞതും ലച്ചു അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏടത്തിയെല്ലാവരെയും പേടിപ്പിച്ചു. പിന്നെ പേടിപ്പിക്കാതെ ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നിങ്ങളൊക്കെ പറഞ്ഞ് നിന്റെ ശിവേണ്ണ ഒറ്റക്കാവുന്നോ ശിവൻ തിരികെ പോകുന്നോ ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. നിയമപ്രകാരം ഞാനും ശിവനും ഭാര്യാഭർത്താക്കന്മാരാണല്ലോ. അപ്പം ഇനിയൊരു തടസ്സമില്ലെന്ന് കരുതി. ശിവന് എൻ്റെ ഇഷ്ടം മനസ്സിലായി കാണുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ അന്ന് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പകച്ചു പോയി. പിന്നെ ശിവൻ എൻ്റെ ഇഷ്ടം മനസ്സിലായില്ലെന്നറിഞ്ഞപ്പോൾ സത്യത്തിൽ ദേഷ്യമാണ് വന്നേ. ദ്രൗപദി പറയുന്ന കേട്ട് ലച്ചു അതിശയത്തോടെ അവളെ നോക്കി. അപ്പം ഏട്ടനോട് ദേഷ്യമാണോ? നിനക്കെന്താ തോന്നുന്നത്? വീണ്ടും അവളുടെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് ദ്രൗപദി ഗൗരവത്തോടെ തിരിച്ചു ചോദിച്ചു, ദേഷ്യമാണെന്ന്, പക്ഷെ ഇഷ്ടമുണ്ടല്ലേ? ഉറപ്പിക്കാനെന്ന പോലെ ലച്ചു വീണ്ടും എടുത്തു ചോദിച്ചതും ദ്രൗപദി അവളെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ട് ലച്ചു പേടിയോടെ അവളെ നോക്കിയെങ്കിലും ഉള്ളിലൊരു സമാധാനമായിരുന്നു. ശ്രീ ഹോണടിക്കുന്ന കേട്ട് ലച്ചു തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും ദ്രൗപദി അവളെ വിളിച്ചു. പിന്നെ സ്നേഹം കൊണ്ട് ഏട്ടനോടൊന്നും പറയാൻ നിൽക്കണ്ട. എൻ്റെ കെട്ടിയനോട് എന്ത് എപ്പോൾ എങ്ങനെ പറയണമെന്ന് എനിക്കറിയാം, കേട്ടോ നാത്തൂനെ. ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയ ദ്രൗപദി ഒരു പുൻസിരിയോടെ പറഞ്ഞ് അവസാനിപ്പിച്ചതും പടികളിറങ്ങി താഴെയെത്തി ലച്ചു ഒരു ഓട്ടത്തിന് തിരികെ അവളുടെ അടുത്തെത്തി ദ്രൗപദിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വീണ്ടും തിരികെ കാറിനരികിലേക്ക് ഓടി ശിവന്റെ കവിളിലും ചുംബിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അവളുടെ പ്രവൃത്തികൾ കണ്ട് എല്ലാവരും അതിശയത്തോടെ അവളെ നോക്കി. ഇതെന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? എനിക്കെൻ്റെ ഏട്ടനെ ഏട്ടത്തെ ഉമ്മ വെച്ചുകൂടെ? അത് കൊള്ളാം. ലച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്നതായിട്ട് ശ്രീ കളിയോടെ പറഞ്ഞു. പിന്നെ ഞാനും ആദ്യം നിന്റെ ചേച്ചിയും ചേട്ടനുമാണ്, ഞങ്ങൾക്ക് ഓരോന്നും തരാം. അതേ ടോണിൽ പറഞ്ഞുകൊണ്ട് ശിവനെ നോക്കി അവൻ കാറെടുത്തു. ആ കാർ അകന്നു പോയതും ശിവന് വല്ലായ്മ തോന്നി. അവൻ തിരിഞ്ഞതും അത്രയും നേരം അവനെ തന്നെ നോക്കി നിന്ന കുഞ്ഞാപ്പിയും കൊണ്ട് അകത്തേക്ക് കയറി. ശിവന് പുറകെ കയറി ഹാളിലേക്ക് ചെല്ലുമ്പോൾ ദ്രൗപദി കുഞ്ഞിനോട് പറയുകയാണ്, നമുക്ക് ഓഫീസിൽ പോകണ്ടേ? മമ്മക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ഇന്ന് മമ്മയോടൊപ്പം ജൂനിയർ എം ഡി ഓഫീസിലേക്ക് വരുമല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് സ്റ്റെയറിന് നേരെ നടന്നു. ശിവൻ അവളെ വിളിച്ചു, ദ്രൗപദിക്ക് ഓഫീസിൽ പോണ്ടേ? കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞ് കുഞ്ഞിന് നേരെ കൈ നീട്ടിയതും കുഞ്ഞാപ്പി അവന് കൊടുക്കാതെ മാറ്റിക്കൊണ്ട് ദ്രൗപദി പറഞ്ഞു, അത് സാരമില്ല ശിവ, ഞാൻ മാനേജ് ചെയ്തോളാം. ഏതായാലും രണ്ടു മാസം കഴിയുമ്പോൾ ശിവൻ തിരികെ പോവല്ലോ. അതിനുശേഷം ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണ്ടേ? അപ്പോഴേക്ക് എനിക്ക് മോനിതൊക്കെ ശീലാവുകയും ചെയ്യും. ദ്രൗപദി പറയുന്ന കേട്ട് ശിവൻ നീട്ടിയ കൈകൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് തറഞ്ഞു നിന്ന് പോയി. അവന് നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ കാണാതെ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. ദ്രൗപദിക്ക് ശിവന്റെ നിൽപ്പ് കണ്ട് ഉള്ളം വേദനിച്ചെങ്കിലും അവൾ കുഞ്ഞി ദേഷ്യത്തോടെ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു, നീ പറഞ്ഞില്ലേ ശിവ ഇവിടുന്ന് പോവണമെന്ന്, അതിൻ്റെ ശിക്ഷയായത്. നിന്നെ അങ്ങനെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും ഞാൻ പോയൊരു മണിക്കൂറിനകം തിരികെ വരും. അപ്പോൾ നമുക്കൊരു യാത്രയുണ്ട്. ഞാനും നീയും നമ്മുടെ മോനും മാത്രമുള്ള യാത്ര. എല്ലാ പരാതിയും പരിഭവങ്ങളും പറഞ്ഞു തീർത്ത് ഒന്നാവാനുള്ള യാത്ര. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശിവനെ ഒന്ന് നോക്കി ദ്രൗപദി പടികൾ കയറി തൻ്റെ റൂമിലേക്ക് പോയി. ആൾ റെഡിയായി വരുമ്പോൾ ഹാളിലെ സോഫയിൽ കണ്ണിനുമേൽ കൈവച്ചുകൊണ്ട് കിടക്കുന്നുണ്ട് അവൻ. ആ കിടപ്പ് കാണുമ്പോൾ തന്നെ അറിയാം ആ ഉള്ളം എത്ര വേദനിക്കുന്നുണ്ടെന്ന്. അവൾ ശിവനടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു, ശിവ.
ബോറായോ? അവളുടെ ശബ്ദം കേട്ട് കൈയെടുത്ത് മാറ്റി എഴുന്നേറ്റുന്നുണ്ട് അവൻ ചോദിച്ചു. പതിഞ്ഞ ശബ്ദത്തിൽ ചോദിക്കുന്നവന്റെ കണ്ണുകളിലെ ചുവപ്പ് കണ്ട് ദ്രൗപദിക്ക് വല്ലായ്മ തോന്നി. എന്തു പറ്റി ശിവ, കണ്ണാകെ ചുവന്നല്ലോ? അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിക്കുന്നവളിൽ നിന്ന് മുഖം മാറ്റി കുഞ്ഞാപ്പിക്ക് നേരെ ആക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അതെന്തോ കരട് കണ്ണി പോയതാ, സാറില്ല. കുഞ്ഞാപ്പി ഓഫീസിൽ പോകണോ? അപ്പേ നിനക്ക് വേണ്ടല്ലേ? അവൻ ചോദിച്ചുകൊണ്ട് ദ്രൗപദി നോക്കാൻ ശിവൻ കുഞ്ഞിനെ അവളിൽ നിന്നെടുത്ത് കവിളിൽ അമർത്തി ചുംബിച്ചു. എത്ര നിയന്ത്രിച്ചിട്ടും ആ നിമിഷം അവന്റെ കണ്ണുകൾ അവനെ ചതിച്ചു. കുഞ്ഞാപ്പി സന്തോഷത്തോടെ അവന്റെ മുഖത്ത് തലോടി. അപ്പ എന്ന് വിളിക്കുന്ന ദ്രൗപദി സന്തോഷത്തോടെയാണ് നോക്കിയിരുന്നെങ്കിൽ ശിവന്റെ ഉള്ളു പിടയുകയായിരുന്നു. ഇവർ രണ്ടുപേരുമില്ലാതെ താൻ. ആ ചോദ്യം തന്നെ അവനെ സമ്മർദ്ദത്തിലാക്കി. അവന്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും കണ്ണെടുക്കാതെ നോക്കിയെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ ഉള്ളം ഉരുകുന്നു. എന്തിനാ ശിവ ഇങ്ങനെ വേദനിക്കുന്നത്? ഞാൻ പറയാതെ നിനക്കെന്നെ മനസ്സിലാവുന്നില്ല എന്നത് എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. അതേ വേദനയോടെ തന്നെ അവൾ മനസ്സിൽ പറഞ്ഞു. ഞങ്ങളിതിനെ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല ശിവ. നീയാണ് ഇവിടുന്ന് ഞങ്ങളെ വിട്ടുപോകുന്ന കാര്യം പറഞ്ഞത്. ദ്രൗപദി അവന്റെ മുഖത്തേക്ക് നോക്കി തന്റെ മനസ്സ് പറയാതെ പറയുകയായിരുന്നു. അറിയാം, അത് എൻ്റെ മാത്രം തീരുമാനമായിരുന്നു. കാരണം നിങ്ങളെനിക്കിരുന്ന സ്ഥാനമല്ല എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക്. പിന്നീട് ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയായിട്ട് മാറുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ആലോചിച്ചപ്പോൾ ഇപ്പോഴേ യാത്ര പറഞ്ഞ് പിരിയുന്നതാണ് നല്ലതെന്ന് തോന്നി. നീ ഒരിക്കലും എനിക്കൊരു ബാധ്യതയാവില്ലെങ്കിലോ? തൻ്റെ മുഖത്ത് അത്രയടുത്ത് ചേർന്ന് നിന്ന് പറയുന്നവളെ ശിവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആവില്ലേ? അത്രമാത്രം ചോദിക്കുമ്പോൾ ശിവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദ്രൗപദി അവനിൽ നിന്ന് കണ്ണെടുക്കാതെ ഇല്ല എന്ന് തലയാട്ടി. ഒരിക്കലും. അവളുടെ നെറ്റിയിൽ തന്നെ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. എൻ്റെ മരണം വരെ നീ എനിക്കൊരു ബാധ്യതയാവില്ല ശിവ. എൻ്റെ സ്വന്തം എന്ന് പറയാൻ എനിക്കെൻ്റെ മോനെ നീ മാത്രമല്ലേ ഉള്ളൂ. നിന്നിലൂടെയാ എനിക്കെൻ്റെ കുഞ്ഞാപ്പിയും അവൻ്റെ അച്ഛമ്മയും അച്ഛനെയും അപ്പച്ചിമാരെയൊക്കെ കിട്ടുന്നത്. അതിനേക്കാൾ വലുതായിട്ട് ഞാൻ എൻ്റെ മോനിന്ന് ജീവനോട് ഇരിക്കുന്നതിൻ്റെ നീ കാരണം ശിവ. നീ പ്രാണം വരെ മുന്നിൽ നിർത്തി പടവെട്ടി തന്ന ജീവിതം ഞങ്ങളുടേത്. അതിൽ നിനക്കല്ലാതെ മറ്റാർക്കും അവകാശമില്ല. ആ ഞങ്ങളെ വിട്ട് നിനക്ക് പോകണോ? ഞങ്ങളെ വിട്ട് പോകാനാണെങ്കിൽ എന്തിനാ നീ നിൻ്റെ പ്രാണം വരെ കൊടുക്കാൻ തയ്യാറായി ഞങ്ങളെ രക്ഷിച്ച്? പറ ശിവ, എന്തിനാ ഞങ്ങളെ രക്ഷിച്ച്? പ്രാണനാടി നിങ്ങൾ രണ്ടാളും എൻ്റെ. നിങ്ങളുടെ ദേഹത്തൊരു തരി മണ്ണ് പോലും വീഴുന്ന എനിക്ക് സഹിക്കില്ല. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. എന്ന് വെച്ചാൽ നീ ഞങ്ങളെ വിട്ടു പോവെന്ന് അല്ലേ? പറ, പോവു നീ? എൻ്റെ ഉള്ളറിഞ്ഞിട്ട് നിനക്കിനി പോകണോ? ചോദിക്കുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിലായി ചുരുട്ടി പിടിച്ചു. പോയിക്കോ, പക്ഷേ എവിടെയായാലും ഞാനും എൻ്റെ മോനും നിന്നോടൊപ്പം കാണും. ഈ തണലില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ ശിവ. ദ്രൗപദി പറഞ്ഞു തീരുമ്പോഴേക്കും ശിവനൊരു കൈ കൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് മുറുകെ പിടിച്ചു കഴിഞ്ഞിരുന്നു. തന്റെ മുഖം അവളുടെ തോളിൽ ഒളിപ്പിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശക്തമായ ഒരു വിറയലോടെ തന്നെ മുറുകെ പിടിക്കുന്നവനെ അവളും തിരികെ ചേർത്ത് പിടിച്ചു. പേടിച്ചു പോയടി ഞാൻ. നീ കുഞ്ഞിലാ ജീവിക്കേണ്ടി വരുമോ എന്നോർത്ത് ഞാൻ ഭയപ്പെട്ടു പോയി. അങ്ങനെ ഒരു വിധിയാണ് എനിക്ക് തരുന്നെങ്കിൽ അന്ന് എന്തിനെനിക്ക് ഈ പ്രാണം തിരികെ തന്നു എന്ന് ഞാൻ ദൈവങ്ങളോട് ചോദിക്കുകയായിരുന്നു. എൻ്റെ പ്രാണം എനിക്ക് വേണ്ടിയാണ് നിൻ്റെ ദൈവങ്ങൾ തിരികെ തന്നത്. അവരോട് ഞാൻ പറഞ്ഞിരുന്നു, അവർ വെറും കൽപ്രതിമകളല്ലെന്ന് തെളിയിക്കാൻ നിന്നെ എനിക്ക് തിരികെ തരണമെന്ന്.
ശിവന്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് ദ്രൗപദി പറഞ്ഞു. അത് കേട്ട ശിവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. മതി, ഇവളുടെ ഉള്ളിൽ തനിക്കൊരു സ്ഥാനമുണ്ടല്ലോ. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, ഇവരെൻ്റെയാണല്ലോ, എൻ്റെ ഇത് മാത്രം. ശിവൻ സമാധാനത്തോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവനോട് ഉള്ളിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ അവൾക്കും അതേ സമാധാനമായിരുന്നു. ഇത് തന്നെയാ നല്ലത്. എന്തിനാ നമ്മുടെ ഉള്ളിലുള്ളത് തുറന്നു പറയാനൊരു അവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്? മുന്നിലുള്ളപ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന മുന്നേ തന്നെ നമ്മളത് പറയണം. താമസിക്കുന്ന ഓരോ നിമിഷം നമ്മളത് പറഞ്ഞിട്ടൊരു ഉപയോഗം ഇല്ലാതെയായാലോ? എവിടെ വെച്ച് പറഞ്ഞെന്നോ എങ്ങനെ പറഞ്ഞെന്നോ അല്ല, എൻ്റെ ഇഷ്ടം പറഞ്ഞല്ലോ. എനിക്കിഷ്ടമാണെന്ന് ശിവൻ അറിഞ്ഞല്ലോ. ഇത്രയും നേരം തന്നെയും മോനെയും നഷ്ടപ്പെടുന്നോർത്ത് വെന്തുരുകയും മനസ്സിന് ആശ്വാസമായല്ലോ. അത് മതി. ദ്രൗപദി ആശ്വാസത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുഖമുയർത്തി ശിവന്റെ നെറ്റിയിലായി ചുംബിച്ചു. ശിവന്റെ കണ്ണുകൾ ദ്രൗപദിയിൽ തന്നെ തറഞ്ഞു നിന്നു. അവന് തന്റെ പ്രണയം തനിക്ക് സ്വന്തമായെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തന്റെ ഇരുകൈകൾ കൊണ്ട് അവന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ദ്രൗപദി അവന്റെ മുഖം തന്റെ കൈകളിലാക്കി. ഇത് ബോറാ ശിവ, ഈ കണ്ണുനീര് നിനക്ക് ചേരില്ല, എനിക്കും. നമുക്ക് രണ്ടുപേർക്ക് ഈ വക ഇമോഷൻസും പൈങ്കിളിയൊന്നും ചേരില്ല. ചേരാത്തല്ല, അറിയില്ല എന്നാണ് സത്യം. കാരണം നമ്മളെ കേൾക്കാൻ, നമ്മളെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് കരഞ്ഞിട്ടും കാലുപിടിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായത് മുതൽ പിന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടില്ല. നിനക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. ശരിയാണ്, ആരുടെയൊക്കെ കാരണത്തിൽ വളരുമ്പോൾ പലപ്പോഴും കരയാൻ പോലും മറന്നുപോയിട്ടുണ്ട്. അല്ല, കരഞ്ഞിട്ടും കാര്യമില്ലായിരുന്നു. ആ ചിന്തയായിരുന്നു അവനുള്ളിൽ. തനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു ജീവിതം തന്നെന്ന് ദൈവങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പയോട് ഒരുപാട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അന്ന് അപ്പ പറഞ്ഞ് എന്നെ ഈശ്വരന്മാർക്ക് ഒരുപാട് ഇഷ്ടമാണെന്നാണ്. എന്നെ വിഷമിപ്പിച്ചാലല്ലേ അവരെ ഞാൻ കൂടുതൽ വിളിക്കൂ, അല്ലെങ്കിൽ അവരെ ഞാൻ മറന്നുപോയാലോ എന്ന്. ഒരിക്കലും ഇതിനെല്ലാം ചേർത്ത് വലിയൊരു സമ്മാനം അവർ തരുമെന്ന്. അന്ന് അപ്പ പറഞ്ഞ പോലെ എനിക്ക് ഈശ്വരൻ തന്ന വലിയ സമ്മാനമാണ് നിങ്ങൾ. നിങ്ങൾ എനിക്ക് തരാൻ വേണ്ടിയാ ഇത്രയും നാൾ എന്നെ അവർ വേദനിപ്പിച്ച്. പിന്നെ ഇത്രയും നാൾ വേദനിപ്പിച്ചിട്ട് ഇതുപോലെ സമ്മാനം കൊടുത്താൽ ആ വേദനയ്ക്കെല്ലാം പരിഹാരമാവോ? നിന്റെ ദൈവങ്ങളാൾ സൈക്കോ ആണല്ലേ? ദ്രൗപദി ശിവൻ പറയുന്ന കേട്ട് അവനെ കളിയാക്കി. വേണ്ട, നിന്നെപ്പോലൊരു നിരീശ്വരവാദിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ നിരീശ്വരവാദിയൊന്നുമല്ല ഞാൻ. എവിടെയൊരു അദൃശ്യ ശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അല്ലാതെ ആളെന്തോ പറയാമെന്നു ശിവൻ അവളുടെ ചുണ്ടിന് മുകളിൽ ചൂണ്ടുവിരൽ കൊണ്ട് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഭാഗ്യം, അത്രയെങ്കിലും വിശ്വസിക്കുന്നുണ്ടല്ലോ, അത് മതി. കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുന്നത് നല്ലത്. പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ശിവൻ അവളുടെ നിൽപ്പ് കണ്ട് നോക്കി നിന്ന് പോയി. തന്റെ ചൂണ്ടുവിരലിൽ അമർന്നിരിക്കുന്ന അവളുടെ അധരത്തിന്റെ മാർദ്ദവം അവനെ മറ്റൊരു തലത്തിൽ കൊണ്ടെത്തിച്ചു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞാപ്പിയുടെ നേരെയായി. തന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് ഉറങ്ങുന്നവനെ കണ്ട് ശിവന്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. ശിവൻ മുന്നോട്ട് നാഞ്ഞ് ദ്രൗപദിയുടെ അധരത്തിൽ അമർന്നിരിക്കുന്ന തന്റെ വിരലിൽ അമർത്തി ചുംബിച്ചു. ഒരു നിമിഷം ദ്രൗപദി പകച്ചുപോയി. ശിവനിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ അധരത്തിനും ശിവന്റെ അധരത്തിനുമിടയിൽ അവന്റെ വിരലുകൾ മാത്രമാണ് തടസ്സം.
അവന്റെ മീശ തന്റെ കവിളിനെ വേദനിപ്പിക്കുന്നുണ്ട്. അവന്റെ ചുടുനിശ്വാസം തന്നെ പൊള്ളിക്കുന്ന ദ്രൗപതി അറിഞ്ഞു. അവളുടെ കൈകൾ അറിയാതെ തന്നെ ശിവന്റെ ഷർട്ടിൽ കൊരുത്തു പിടിച്ചുപോയി. ശിവൻ പതിയെ അവളിൽ നിന്ന് തന്റെ മുഖവും വിരലും മാറ്റി. അല്പം ചെരിഞ്ഞുപോയ കുഞ്ഞാപ്പിയെ നേരെ എടുത്തുകൊണ്ട് അവളെ നോക്കാതെ മാറിപ്പോകുമ്പോഴും മനോഹരമായൊരു പുഞ്ചിരി ആ ചുണ്ടുകളിലുണ്ടായിരുന്നു. അപ്പോഴും ദ്രൗപതി അല്പം മുമ്പ് നടന്നുപോയ ആ സംഭവത്തിന്റെ ഷോക്കിലായിരുന്നു. അതെ, ഓഫീസിൽ പോകുന്നില്ലേ? എന്തോ അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഒരുങ്ങിയിറങ്ങിയത്? ഇങ്ങനെ നിൽക്കാതെ വേഗം പോവാൻ നോക്ക്. ശിവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ വിളിച്ച് പറയുന്ന കേട്ട് ചമലോടെ ദ്രൗപതി തന്റെ ബാഗ് എടുത്ത് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവിടെ തന്നെ നിന്ന് അവൾ ശിവനെ വിളിച്ചു. ശിവ, ഞാൻ ഉടനെ തന്നെ വരും. നമുക്കൊരു യാത്രയുണ്ട്, ഒരു രണ്ട് ദിവസത്തേക്ക്. ഉം, പോയിട്ട് വാ. എവിടേക്കെന്ന് ചോദിക്കാതെ ശിവൻ അത്രമാത്രം പറഞ്ഞു. അവൾ പോയതും ശിവൻ തന്നെ നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് സോഫയിലേക്കിരുന്നു. നേരത്തെ നടന്നെല്ലാം വീണ്ടും വീണ്ടും അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ആ ഓർമ്മയിൽ കണ്ണു തുറന്ന് ശിവൻ സ്വപ്നം കാണാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും അറിയാതെ ആ കുഞ്ഞവന്റെ നെഞ്ചിന്റെ ചൂടിൽ ആ സുരക്ഷിതത്തിൽ മയങ്ങുകയായിരുന്നു. അവന്റെ അപ്പയും അമ്മയും ഒരുമിച്ചുള്ള ആ സുന്ദര സ്വപ്നം കണ്ടുകൊണ്ട്. നീ പറഞ്ഞ സത്യമാണ് ലച്ചു? ആദ്യം ശ്രീകാന്തും കേട്ട് വിശ്വസിക്കാനാവാതെ ലച്ചുവിനോട് ചോദിച്ചു. അവരുടെ അവസ്ഥ അറിയുന്നതുകൊണ്ട് തന്നെ ലച്ചുവിന് നീരസമൊന്നും തോന്നിയില്ല. കാരണം കേൾക്കുന്ന ആരും പെട്ടെന്ന് വിശ്വസിക്കുന്ന കാര്യമല്ല താൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ സത്യ, ഏടത്തിക്കും ശിവേട്ടന് ഇഷ്ടം, എന്നോട് പറഞ്ഞ ഏടത്തി. ഈശ്വര, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. ആദ്യം പറയുന്ന കേട്ട് ലച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എല്ലാ ക്രെഡിറ്റും നീ മാത്രം തട്ടിയെടുക്കാതെ ഞാനും ഏട്ടനും ഏടത്തി ഒന്നാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചതാ. അതെനിക്കറിയാലോ. ഒരുപക്ഷെ ഞങ്ങൾ ആരെക്കാളും കൂടുതൽ അവരൊന്നാവണമെന്ന് ആഗ്രഹിച്ച നീയാ. അതുകൊണ്ടല്ലേ വിവാഹം പോലും വേണ്ടെന്ന് വെച്ച്. ആദി ലച്ചുവിനെ സ്നേഹത്തോടെ നോക്കി പറഞ്ഞു. ആദി പറയുന്ന കേട്ട് ലച്ചുവിന്റെ മുഖം വാടി. അവൾക്ക് സഞ്ജയെ ഓർമ്മ വന്നു. അന്നത്തെ ദിവസത്തിന് ശേഷം അവൻ തന്നെ ഒന്ന് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അവൾ ഓർത്തു. തന്നോട് പിണക്കമായിരിക്കും. അതിലെ കേട്ടപാടെ എന്നോടൊന്ന് സംസാരിക്കാൻ പോലും നിൽക്കാതെ യാത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോയത്. അന്നത്തെ ദിവസം ഓർമ്മ വന്നതും അവളുടെ മുഖം വീർത്തു. ഞാനങ്ങനെ പറഞ്ഞതിന് ദേഷ്യമായിരിക്കും. എന്നാൽ എന്നെ ഒന്നും മനസ്സിലാക്കിയില്ലല്ലോ. ഇത്രയും ദിവസമൊക്കെ എന്നെ വിളിക്കാതെയും സംസാരിക്കാതെയും ഇരിക്കാൻ പറ്റുമല്ലേ? അവൾ സഞ്ജയോടെന്ന പോലെ ചോദിച്ചു. ലച്ചു ഒന്നും മിണ്ടാത്തതുകൊണ്ട് തന്നെ ആദിക്കും ശ്രീകാന്തിനും മനസ്സിലായി അവൾ സഞ്ജയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന്. ശ്രീയുടെ കണ്ണുകൾ തന്റെ മൊബൈലിലേക്ക് പോയി. സ്ക്രീൻ ഓഫ് ആണെങ്കിലും അത് വീഡിയോകളിലായതുകൊണ്ട് തന്നെ മറുവശത്തുള്ളവൻ ലച്ചുവിനെ കാണുന്നുണ്ടാവുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ലച്ചുവിന്റെ മുഖം വാടിയതും സഞ്ജയ്ക്ക് അവളോട് വാത്സല്യം തോന്നി. തനിക്ക് ആ പൊട്ടിപ്പെണ്ണിനോടൊരു പിണക്കമില്ലെന്ന് പറയാൻ തോന്നി. അവൾക്ക് ശിവനോടുള്ള സ്നേഹം അത് തനിക്ക് അറിയാവുന്നതാണല്ലോ. ഒരുപക്ഷെ വെങ്കിയോടുള്ളതിനേക്കാൾ സ്നേഹം അവൾക്ക് ശിവനോടുണ്ട്. അതുകൊണ്ടാണല്ലോ താൻ കൂടെ പോയാൽ ദ്രൗപദി ശിവൻ അംഗീകരിച്ചില്ലെങ്കിൽ ശിവൻ ഒറ്റക്കാവുമെന്ന് അവൾ ഭയപ്പെട്ടത്. അവനു വേണ്ടി താൻ വിവാഹം കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചത്. അങ്ങനെയുള്ള അവളെ വേണ്ടെന്ന് വയ്ക്കാൻ തനിക്കാവില്ലല്ലോ. തൻ്റെ പ്രാണനല്ലേ അത്. അപ്പോൾ താൻ എന്തെങ്കിലും പ്രതികരിച്ചിരുന്നെങ്കിൽ അവളുടെ തീരുമാനം ആ നിമിഷം തന്നെ മാറിയേനെ. എൻ്റെയും ലച്ചുവിൻ്റെയും ജീവിതത്തിന് ശിവനും ദ്രൗപദിയും തടസ്സമാണെന്ന് കരുതിയെങ്കിലും അവരൊന്നിച്ചാലോ എന്ന് കരുതിയാണ് അപ്പോൾ താനൊന്നും മിണ്ടാതെ ഇറങ്ങിയത്. ഒപ്പം അവൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞതിനുള്ള കുഞ്ഞു പരിഭവം, അതാണ് അവളെ വിളിക്കേണ്ടെന്ന് വെച്ചത്. പുതിയ ജോലി അല്പം തിരക്ക് പിടിച്ചതായിരുന്നു.
ഏട്ടനോട് അവൾ പറഞ്ഞ വാക്കുകൾ അത് കേട്ടപ്പോൾ സത്യത്തിൽ സന്തോഷമാണ് തോന്നിയത്. കാരണം തങ്ങളുടെ പ്രണയത്തിൽ അവൾക്കുള്ള ഉറപ്പ്, വിശ്വാസം, അതൊക്കെയാണ് എനിക്കതിൽ കാണാൻ കഴിഞ്ഞത്. അവൾ പറഞ്ഞ പോലെ ഇനി അവളോട് സംസാരിക്കുന്നതും തമ്മിൽ കാണുന്നതും വിവാഹത്തിന്റെ അന്നായിരിക്കുമെന്ന് ആ നിമിഷം തീരുമാനിച്ചതാണ്. ഒപ്പം ഉടനെ തന്നെ വിവാഹം വേണമെന്ന് ഏട്ടനോട് പറയുകയും ചെയ്തു. എന്തായാലും ലച്ചു പറഞ്ഞ പോലെ ശിവൻ ഒറ്റക്കാവില്ലല്ലോ. ശിവനും ദ്രൗപദി അവർ പരസ്പരം തങ്ങളുടെ സ്നേഹം പറഞ്ഞല്ലോ. അവന് അവരെക്കുറിച്ച് ഓർത്ത് ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. സഞ്ജയ് ആലോചനയോടെ ഫോൺ കട്ട് ചെയ്തു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ദ്രൗപദിയുടെ കണ്ണുകൾ ശിവന് നേരെ പോകുന്നുണ്ടായിരുന്നു. അവിടെ അപ്പയും മകൻ എന്തൊക്കെയോ കാര്യമായ സംസാരത്തിലാണ്. ശിവന്റെ മടിയിൽ എഴുന്നേറ്റ് നിന്ന് അവന്റെ ഷർട്ടിലൊരു കൈ കൊണ്ട് കൊരുത്തു പിടിച്ച് വെളിയിലേക്ക് നോക്കി. കാണുന്ന കാഴ്ചകളെ കുറിച്ച് എന്തൊക്കെയോ മൂളി മൂളി പറയുകയാണ് കുഞ്ഞാപ്പി. ശിവൻ രണ്ട് കൈയും കുഞ്ഞാപ്പിക്ക് ചുറ്റും കരുതലോടെ പിടിച്ചുകൊണ്ട് അവൻ പറയുന്നതിനൊക്കെ മറുപടി പറയുകയാണ്. രണ്ടുപേരുടെയും സംസാരങ്ങൾ കേട്ട് ചിരിയോടെ അവൾ ഗിയർ മാറ്റി. വേണ്ട, ഞാൻ പറഞ്ഞങ്ങ് ചെയ്താൽ മതി. ആ പ്രൊജക്ട് ക്യാൻസൽ ചെയ്തേക്ക്. ബട്ട് മാം, ക്യാൻസൽ ചെയ്യുമെന്ന് പറയുമ്പോൾ അതിൻ്റെ നഷ്ടം നഷ്ടം ലാഭം നീ എന്നെ പഠിപ്പിക്കണ്ട. Do what is a. Okay ma'am. Ajith നിസ്സായതോടെ ദ്രൗപദിയെ നോക്കി. ദ്രൗപദിയുടെ പി ആണ് അജിത്ത്. ജോലി കയറിയിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. ഡിസ്റ്റിങ്ഷനോടെ എം ബി എ പാസ്സായി ആദ്യമായി ജോലി കയറിയതാണ് അജിത്ത്. പഠിപ്പിസ്റ്റ് എന്ന ജാടയോടെ ഒരുപാട് ഐഡിയകളുമായി ജോലി കയറിയ അജിത്തിനെ ദ്രൗപദി വട്ടം കറക്കി കളഞ്ഞു എന്നതാണ് സത്യം. ഒരു വർഷത്തെ ബോണ്ടുള്ളതുകൊണ്ട് അവന് കളഞ്ഞിട്ട് പോകാനും പറ്റാത്ത അവസ്ഥയാണെന്ന് അജിത്ത് ഓർത്തു. ഇപ്പോൾ തന്നെ ഫോറിൻ കമ്പനിയുമായുള്ള പ്രൊജക്റ്റാണ്. കഴിഞ്ഞ ദിവസം പ്രൊജക്ട് പ്രസന്റേഷൻ അവരെത്താതിരുന്നുകൊണ്ട് ക്യാൻസൽ ചെയ്യുന്നത്. ഒരു ദിവസം താമസിച്ചു എന്ന് വെച്ചൊന്ന് ക്ഷമിച്ചാലെന്താ, കോടികളുടെ ബിസിനസ്സാണ്. എന്തോ ആവട്ടെ, എനിക്കെന്താ, പറഞ്ഞ ജോലി ചെയ്താൽ എൻ്റെ ശമ്പളം കിട്ടും. എങ്ങനെയെങ്കിലും കാലാവധി കഴിഞ്ഞിരുന്നെങ്കിൽ ഈ രാക്ഷസിയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടായിരുന്നു. അജിത്ത് അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. വാട്ട്? ഇനിയും പോകാത്തവനെ നോക്കി ദ്രൗപദി ദേഷ്യത്തോടെ ചോദിച്ചു. അത് മാം, ഫയൽ. അജിത്തിന്റെ ശബ്ദം പേടിയോണ്ട് വിക്കി. അവൾ ഗൗരവത്തോടെ തന്നെ ബാഗിൽ നിന്ന് ഫയലെടുത്ത് അജിത്തിന് നേരെ നീട്ടി. അതുമായി പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ വെറുതെ തുറന്നു നോക്കിയവൻ ഞെട്ടി. അതേ ഞെട്ടിലോടെ തന്നെ തിരിഞ്ഞ് ദ്രൗപദിയെ വിളിച്ചു. മാം. വാട്ട്? നീ എന്താ കളിക്കുന്നോ? കുറെ നേരമായി നിന്ന് തപ്പിത്തടയുന്നു. പോയി പറഞ്ഞ് ജോലി ചെയ്യാൻ നോക്ക്, അല്ലെങ്കിൽ. ബട്ട് മാം, ഈ ഫയലിലും മലയും സൂര്യനൊക്കെ ഉള്ളൂ. ഇത് വെച്ച് ഞാനെങ്ങനെ അവർക്ക് റിപ്പോർട്ട് അയക്കുന്നത്? അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അജിത്ത് പറഞ്ഞു നിർത്തി. മലയും സൂര്യനോ? ദ്രൗപദി നെറ്റി വിളിച്ച് അവനോട് ചോദിച്ചു. അജിത്ത് പെട്ടെന്ന് തന്നെ ആ ഫയൽ അവൾക്ക് മുമ്പിലേക്ക് വെച്ചു. അതിലേക്ക് നോക്കിയ ദ്രൗപദിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അതറു! ദേഷ്യം നിറഞ്ഞ സ്വരത്തിൽ അവൾ പറയുന്ന കേട്ട് അജിത്ത് അവളെ പേടിയോടെ നോക്കി. അവനതാരാണെന്ന് മനസ്സിലായിരുന്നില്ല. അതേസമയം ദ്രൗപദി തന്റെ ബാഗും ലാപ്ടോപ്പും ഒക്കെ എടുത്ത് ആ ഫയലുമായി ക്യാബിന് വിട്ട് കഴിഞ്ഞിരുന്നു. എൻ്റെ ഈശ്വര, ആ പടം വരച്ച ആരായാലും ഇന്നവരെ മാൻ ജീവനോടെ കുഴിച്ചു മൂടുന്നാ തോന്നുന്നു. അവൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മാനേജർ ലീന അകത്തേക്ക് വന്ന്. അജിത്തെ, നീ എന്തെങ്കിലും പണിയൊപ്പിച്ചോ? അയാളെ നല്ല ദേഷ്യത്തിലാണോ പോയത്? ഞാനൊന്നും ചെയ്തില്ല. അതും പറഞ്ഞ അവൻ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. എൻ്റെ ഈശ്വര, ആ ആളിൻ്റെ കാര്യമൊക്കെ എനിക്ക് പേടിയാവാ. ഏതോ കൊച്ചു കുഞ്ഞാണെന്നൊന്ന് പടം വരച്ച്. രാക്ഷസിക്ക് പിന്നെ കുഞ്ഞാണോ വലുതാണെന്നൊന്നില്ലല്ലോ, മനസാക്ഷിയില്ലാത്ത സാധനം. ഏയ്, അതിന് മാഡത്തിന് കുഞ്ഞാപ്പി എന്തെങ്കിലും ചെയ്യാൻ കൈ കിട്ടിയിട്ട് വേണ്ടേ? അവന്റെ ബോഡി ഗാർഡ് അവന്റെ കൂടെ ഉള്ളപ്പോ കുഞ്ഞാപ്പിക്ക് അവന്റെ അമ്മയെന്നല്ല, ഏ ലോകത്ത് ആരെയും പേടിക്കണ്ട. ബോഡി ഗാർഡോ? അല്ല, ആരാ കുഞ്ഞാപ്പി? സംശയം തീരാ വീണ്ടും ചോദിക്കുന്നവനെ നോക്കി ലീന പറഞ്ഞു. കുഞ്ഞാപ്പി എന്ന അതർവ് മാമിന്റെ നാലു വയസ്സുകാരനായ മകനാണ്. ഏ?
അജിത്ത് ഞെട്ടലോടെ അവൾ നോക്കി ചോദിച്ചു. അപ്പൊ ബോഡി ഗാർഡ് അത് അതാരാ? അതെ, അതൊരു ഒന്നൊന്നര മുതലാ മോനെ, ലീന ശിവനെ മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. നീ വന്നിട്ട് രണ്ടു മാസമല്ലേ ആയുള്ളൂ, അതാ അവരറിയാത്തത്. അല്ല, മാമിനെ അനുസരിപ്പിക്കാൻ മാത്രം വലിയ പുള്ളിയാണോ ഈ ബോഡി ഗാർഡ്? അതേല്ലോ, മാം ഈ ലോകത്ത് ആരെങ്കിലും അനുസരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ബോഡി ഗാർഡിനെ മാത്രമാണ്. കാരണം മാമിന്റെ ജീവിതത്തിൽ അത്രയും വലിയ സ്ഥാനമാണ് ആ ബോഡി ഗാർഡിനുള്ളത്. Is her husband. What? ഈ രാക്ഷസി കല്യാണം കഴിച്ചാണോ? അജിത്ത് വിശ്വസിക്കാനാവാതെ ലീനയെ നോക്കി ചോദിച്ചു. ലീന മൂളി. മാം വിവാഹം കഴിച്ചു, ഒപ്പം അവർക്കൊരു മകനുമുണ്ട്, അദ്രവ് എന്ന കുഞ്ഞാപ്പി. അജിത്ത് വിശ്വസിക്കാനാവാതെ അവളെ നോക്കി. ദ്രൗപദിയെ പോലെ ഒരാൾ വിവാഹം കഴിച്ച് സെറ്റിൽഡ് ആണെന്ന് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ മേഡത്തിന്റെ ഭർത്താവ് വലിയ പുള്ളിയായിരിക്കല്ലോ. അല്ല, അദ്ദേഹത്തിന്റെ കമ്പനി ഏതാ? അജിത്ത് അവിടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായി ചോദിച്ചുകൊണ്ടിരുന്നു. നോ, മാഡത്തിന്റെ ഭർത്താവ് വർക്കൊന്നും ചെയ്യുന്നില്ല, അദ്ദേഹം അനാഥനാണ്. ഏതോ ഒരു അമ്പലത്തിൽ ആരോ ഉപേക്ഷിച്ചാണെന്ന് കേട്ടിട്ടുണ്ട്. അജിത്ത് വിശ്വസിക്കാനാവാതെ അവളെ നോക്കി. അനാഥനായ ഒരാൾ ആ രാക്ഷസിയെ പോലെ ഒരാൾ വിവാഹം കഴിച്ചെന്നോ? എങ്കിലതൊരു മണ്ണുണ്ണിയായിരിക്കും. നീ ഏതർത്ഥത്തിലാ ചോദിച്ചെന്ന് എനിക്ക് മനസ്സിലായി. നീ ശിവൻ സാറിനെ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലായിരുന്നു. ഒന്നില്ലെങ്കിലും ദ്രൗപദി മാമിനെ പോലെ ഒരാൾക്ക് ഇഷ്ടം തോന്നണമെങ്കിൽ, ഭർത്താവാക്കണമെങ്കിൽ മാഡം തിരഞ്ഞെടുക്കുന്ന ആൾ നിസ്സാരക്കാരനാവില്ലെന്നെങ്കിലും നിനക്ക് ഊഹിച്ചുകൂടെ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അന്ന് ആദ്യമായിട്ട് മാമിനൊപ്പം ഓഫീസിലേക്ക് വന്ന ശിവനെ. മാഡവും ശിവനും ഒരുപോലെ ഡ്രസ്സൊക്കെ ധരിച്ച് ആരെയും കൂസാത്തൊരു വെട്ടുപോത്ത്. ആദ്യ കാഴ്ചയിൽ അതിനപ്പുറം ആരുടെയും മനസ്സിൽ ഒന്നും വരില്ല. മാഡത്തിന്റെ ബോഡി ഗാർഡായിട്ടാണ് വന്നത്. എന്നിട്ട് അജിത്ത് ആകാംക്ഷയോടെ അവളെ നോക്കി. അപ്പോഴേക്ക് അവർ ക്യാൻറ്റീനിലെത്തിയിരുന്നു. എന്തായാലും മാം നിന്നെ തിരികെ വരും തോന്നുന്നില്ല. അവരുടെ കഥ അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം നീ പറഞ്ഞേ. അജിത് കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് ലീനയോട് പറഞ്ഞു. ലീനയും അന്നത്തെ ദിവസങ്ങൾ ഓർത്തെടുത്ത് പറഞ്ഞു തുടങ്ങി. ഫുഡ് കഴിക്കാത്തതിന് ശിവൻ വഴക്ക് പറഞ്ഞു. ഓഫീസ് തിരിച്ചു വെക്കുമാർ അവർ തമ്മിൽ വഴക്കായതും അതിനുശേഷം ശിവനെ ജീവനോടെ കാണില്ലെന്ന് കരുതിയവർക്ക് മുമ്പിലൂടെ പിന്നെ എന്നും അവൾക്ക് കാവലായവൻ നിന്നു. പിന്നെ ശ്രീകാന്തും എവിടെ നിന്നൊക്കെയോ കേട്ടറിഞ്ഞ ദ്രൗപദിയുടെ പ്രസവവും കുഞ്ഞാപ്പി എന്ന് ശിവ രക്ഷിച്ചതും ശ്രീകാന്തിന്റെ കല്യാണവും അവരുടെ ശത്രുക്കളെ ശിവൻ ഇല്ലാതാക്കിയതും ഒടുവിൽ കുഞ്ഞാപ്പിയെ രക്ഷിക്കാനായി ഗുണ്ടകളെ നേരിട്ടതും ശരീരമാസകലം വെട്ടേറ്റു മരണത്തിന്റെ വക്കിൽ നിന്ന് തിരികെ വന്നു. എല്ലാം ലീന പറഞ്ഞു നിർത്തുമ്പോൾ അജിത്തിന്റെ ഉള്ളിലൊരു ഹീറോ ജനിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ ആ ഓഫീസിലെ പലരും അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരെല്ലാം ആകാംക്ഷയോടെയാണ് ദ്രൗപദിയുടെയും ശിവന്റെയും കഥ കേട്ട് നിന്ന്. അപ്പൊ ശിവൻ സാറും ദ്രൗപദി മേഡം ഇങ്ങനെ സ്നേഹത്തിലായത്? അജിത്തിന് സംശയം തീരുന്നുണ്ടായിരുന്നില്ല. അതറിയില്ല, ഇവിടെ വരുമ്പോൾ അവർ പ്രണയത്തിലാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലായിരുന്നു. തികച്ചും ശത്രുക്കളെ പോലെയായിരുന്നു. പക്ഷേ ദ്രൗപദി മാമിന്റെ വയറ്റിലുണ്ടായിരുന്നത് ശിവൻ സാറിന്റെ കുഞ്ഞായിരുന്നു. അത് മാത്രമേ നമുക്കറിയൂ. ലീന അത്രമേൽ ഉറപ്പോടെ പറഞ്ഞു. ദ്രൗപദിയുടെ ജീവിതത്തിൽ സംഭവിച്ച കുറേയൊക്കെ അറിയാമെങ്കിലും വെങ്കിയെക്കുറിച്ചോ കുഞ്ഞാപ്പി ശിവന്റെ കുഞ്ഞല്ലെന്നോ ആർക്കും അറിയില്ല. അത് അവരുടെ അത്രയും വേണ്ടപ്പെട്ട കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. ഒപ്പം കുഞ്ഞാപ്പിയുടെ സർട്ടിഫിക്കറ്റിലും. ഓ, അതാണപ്പോൾ ലീന നേരത്തെ പറഞ്ഞ ബോഡി ഗാർഡ്. അത് കുഞ്ഞാപ്പിയുടെ അച്ഛനാണല്ലേ? അല്ല ലീനെ, അപ്പൊ നീ പറഞ്ഞ പോലെ ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടൊരു പെണ്ണല്ലേ ഇതിനെല്ലാം പിന്നിൽ? എന്നിട്ട് ആ പെണ്ണിനെ ഇവരെന്ത് ചെയ്തു? പോലീസിൽ കൊടുത്തോ?
അറിയില്ല അജിത്തെ, ആ പെണ്ണുങ്ങളെ ശിക്ഷ വിധിച്ച ശിവൻ സാറാണെന്നറിയാം. അതെന്താണെന്നോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇതന്നെ ഒരിക്കലും അസീസിക്ക് ഒരാളോട് പറയുന്നത് ഞാൻ കേട്ടതാ. ലീന പറയുന്ന കേട്ട് അജിത്ത് ആലോചനയോടെ പറഞ്ഞു. അപ്പ ആ പെണ്ണീ ഭൂലോകത്ത് ജീവനോടെ കാണില്ല. അജിത്ത് പറയുന്നിട്ട് ലീന ചിരിയോടെ പറഞ്ഞു. നീ പറഞ്ഞ ദ്രൗപദി മാമാണ് അവൾക്കുള്ള ശിക്ഷ വിധിച്ചെങ്കിൽ ശരിയായിരിക്കും. പക്ഷെ ശിവൻ സാറായതുകൊണ്ട് തന്നെ അങ്ങനെ ഒറ്റയടിക്ക് ഒരാളെ കൊല്ലുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതും എല്ലാവരെയും ഇത്രയും ദ്രോഹിച്ചവളെ. അങ്ങനെയെങ്കിൽ എന്താവുക ശിക്ഷ? അറിയില്ല, ഇതൊന്നും ആരോടും ചോദിക്കാനും പറ്റില്ലല്ലോ. ഛേ, എന്നാൽ ഇത്രയും അറിഞ്ഞ പിന്നെ അതുകൂടി പറയാതിരിക്കുന്ന എങ്ങനെയാ? അജിത്ത് നിരാശയോടെ പറയുന്ന കേട്ട് ലീന അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. എങ്കിലും ഒരു കാര്യം ചെയ്യ്, നേരെ ചെന്ന് ദ്രൗപദി മാഡത്തോട് ചോദിക്കുക, മേഡം വളരെ വിശദമായിട്ട് പറഞ്ഞു തരും. യോ വേണ്ട, ആ രാക്ഷസി എന്നെ കൊല്ലും. എങ്ങനെയെങ്കിലും ഏഴുമാസം തേക്കാൻ കാത്തിരിക്കുകയാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ. ദ്രൗപദിയോടുള്ള പേടിയോടെ അവൻ പറഞ്ഞു. അത് നിനക്ക് തോന്നുന്ന അജിത്തെ, നിനക്ക് ബിസിനസ് പഠിക്കാൻ ദ്രൗപദി മാഡത്തേക്കാൾ വലിയൊരു എക്സാമ്പിൾ ഇനി കിട്ടില്ല. ഓ പിന്നെ എന്നിട്ടാണോ നിസ്സാര കാര്യത്തിന്റെ പേരിൽ ആ ഫോറിൻ പ്രോജക്റ്റ് മേഡം ഉപേക്ഷിച്ച്? അതെ, മേഡം ഉപേക്ഷിച്ചെന്ന് ശരിയാണ്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ മാമിൻ്റെ ഈ സ്റ്റാൻഡേർഡ് കൂടെ ആയതും നമ്മുടെ കമ്പനിയെക്കുറിച്ച് വലിയ മതിപ്പാണ് അവരുടെ ഉള്ളിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റമ്പത് കോടിയുടെ പുതിയ പ്രൊജക്റ്റാണ് അവർ നമ്മുടെ നേരെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതാണ് മോനെ ബിസിനസ്. ചില സമയത്ത് നമ്മൾ എത്ര വലിയ കോടിയുണ്ടെന്ന് പറഞ്ഞാലും കാത്തിരിക്കരുത്, ഉപേക്ഷിക്കണം. അപ്പം അതിനേക്കാൾ വലുത് നമ്മൾ തേടിയെത്തും. ലീന പറയുന്ന കേട്ട് അജിത് വിശ്വസിക്കാനാവാൻ നിന്നു. അവൻ മനസ്സിലാക്കിയായിരുന്നു ദ്രൗപദി എന്ന ബിസിനസ് വുമണിനെ ഒപ്പം അവരിൽ നിന്ന് ഒരുപാട് പാഠം പഠിക്കാനുണ്ടെന്നും. അതോ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഓഫീസിലെ ഫയലുകൾ തുടരുതെന്ന്, ഇനി ചെയ്യോ? നാലു വയസ്സുകാരൻ കുഞ്ഞാപ്പിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ദേഷ്യത്തോടെ ദ്രൗപദി ചോദിച്ചു. ഒരു മറുപടിയും പറയാതെ കള്ളത്തരം കാണിച്ച കുട്ടിയെ പോലെ മുഖം കുനിച്ച് നിൽക്കുന്നവനെ കാണെ ദ്രൗപദിയുടെ ദേഷ്യം കൂടുകയാണ് ചെയ്ത്. എത്ര പറഞ്ഞാലും നിനക്കൊരു മാറ്റമില്ല അല്ലേ? അടി കിട്ടാത്തതിൻ്റെയാ. അതെങ്ങനെയാ പഠിക്കാൻ പോലും വിടാതെ ഒരാളിങ്ങനെ ചുറ്റിപ്പിടിച്ച് വെച്ചിരിക്കുമല്ലേ? നാളെ മുതൽ നിന്നെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കും. ഞാൻ ഞാൻ പഠിക്കാൻ പോവില്ല, എനിക്ക് പഠിക്കണ്ട. കുഞ്ഞാപ്പി ദ്രൗപദിയുടെ കയ്യിൽ കിടന്ന് പിടച്ചുകൊണ്ട് പറയാനും കരയാനും തുടങ്ങി. No more excuse. കഴിഞ്ഞ ആഴ്ച എൻ്റെ ലാപ്ടോപ്പിൽ വെള്ളമൊഴിച്ചപ്പോഴും നീ ഇത് തന്നെയാ പറഞ്ഞു. ഇനി നീ കുരുത്തക്കേടൊന്നും കാണിക്കില്ലെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഓഫീസിൽ അത്ര ഇമ്പോർട്ടന്റ് ഫയലിലാ നീ പടം വരച്ച് കളിച്ച്. ഇനി ഞാൻ മമ്മയായിട്ട് ഒന്നും നശിപ്പിക്കില്ല. പ്ലീസ് മമ്മ, എനിക്ക് പഠിക്കാൻ പോണ്ട. കുഞ്ഞാപ്പിയുടെ ചുണ്ടുകൾ വിതുമ്പി. പറ്റില്ല, ദ്രൗപദി തറപ്പിച്ചു പറഞ്ഞതും കുഞ്ഞാപ്പി ഉറക്കെ കരഞ്ഞതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് കുഞ്ഞാപ്പിയുടെ മേൽ പിടിച്ചിരുന്നാൽ തന്റെ കൈ ബലമായി ആരോ എടുത്തു മാറ്റുന്നറിഞ്ഞ് ദ്രൗപദി ആ കൈക്കുടമയെ നോക്കി. തന്നെ കൊല്ലാനുള്ള കൈയോടെ നോക്കുന്നവനെ കണ്ട് ദ്രൗപദി പതറിയെങ്കിലും അവളും ദേഷ്യത്തോടെ ശിവനെ നോക്കി. രണ്ടുപേരും കൊമ്പ് കോർത്ത് നിൽക്കുന്നതിനിടയിൽ ദ്രൗപദിയുടെ കൈ വിടുവിച്ച് കുഞ്ഞാപ്പി ശിവന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചു. ശിവൻ അവനെ എടുത്തും കുഞ്ഞാപ്പി അവന്റെ നെഞ്ചിൽ പതുങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.